ആത്മമിത്രങ്ങളെ ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ധനം ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് അത് ആവോളം ഉണ്ടെങ്കിലും പിന്നെയും പിന്നെയും ലഭിക്കണമെന്നാണ് മനുഷ്യ ജന്മമായ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ധനം വർദ്ധിക്കുവാനായിട്ട് നമ്മൾ ദിവസേന ജപിക്കേണ്ട ലക്ഷ്മി കുബേര മന്ത്രത്തെപ്പറ്റിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമഃ. ഇതാണ് ആ മന്ത്രം. ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത്? രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായി വെളുത്ത വസ്ത്രം ധരിച്ച് വിളക്ക് തെളിയിച്ച്, അത് നെയ്വിളക്കാണെങ്കിൽ ഏറ്റവും ഉത്തമം. അങ്ങനെ വിളക്ക് തെളിയിച്ച് വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് ഇരുന്ന് ഒരു നൂറ്റെട്ട് തവണ വീതം നമുക്ക് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം ഇങ്ങനെ ജപിക്കുക. ഇങ്ങനെ ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ധനം വളരെയധികം വന്നു ചേരുവാനായിട്ട് ഈ ലക്ഷ്മി കുബേര മന്ത്രം നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അത്രയ്ക്കും ഒരു എന്താ പറയുന്നത് ശക്തിയുള്ള ഒരു മന്ത്രമാണ് ലക്ഷ്മി കുബേര മന്ത്രം. ഇത് നമ്മൾ ഏത് മന്ത്രം ജപിക്കുന്നതിലും ഗുരുമുഖത്തിൽ നിന്നും നമ്മളത് പഠിച്ച് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ചു വേണം നമ്മൾ ചൊല്ലുവാനായിട്ട്. ഓം ഹ്രീം ശ്രീം ഹ്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമഃ.